മീഡിയവൺ ദോഹ ഓപ്പൺ ബാഡ്മിന്റൺ പുരുഷ വിഭാഗം ഓപ്പൺ ഫൈനലിൽ മലയാളിയായ പ്രിഥവ് ശ്യാം ഗോപൻ ചാമ്പ്യനായി. നൈജീരിയൻ താരം ഇമ്മാനുവൽ ജോസഫിനെയാണ് പ്രിഥവ് കീഴ്പ്പെടുത്തിയത്. മത്സരവേദിയിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കളി ആരംഭിക്കും മുമ്പേ കളത്തിന് പുറത്ത് ആരു ജയിക്കുമെന്ന ബെറ്റ് തുടങ്ങി. രണ്ടുപേർക്കും ഒരുപോലെ ആരാധകർ.
എന്തായാലും പ്രിഥവ് ജയിക്കും. പ്രിഥവാണ് നമ്മളെ super star.
Emmanuel coach.
Prithav.
Emmanuel coach.
നമ്മൾ പ്രതീക്ഷിക്കുന്നത് പ്രിഥവ് ജയിക്കണം എന്നാണ്.
ചിലർ ആർക്കും ബെറ്റ് വെച്ചില്ല.
Prithav is also a good player and Emmanuel is also a good player. I think the match will go tight.
Game അല്ലേ, പ്രെഡിക്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. അതൊക്കെ ഗെയിംസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓരോരുത്തരെ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സിന്റെ ടാലന്റ് അനുസരിച്ചിരിക്കും. സോ ഞാൻ പ്രെഡിക്റ്റ് ചെയ്തില്ല.
ഇല്ല, പ്രഡിക്ഷൻ ഒന്നുമില്ല. രണ്ടുപേരും നല്ല പ്ലേയേഴ്സാണ്, പൊട്ടൻഷ്യൽ പ്ലേയേഴ്സാണ്. അവർ കളിക്കട്ടെ, കാണാം.
പരിശീലനത്തിൽ പൃഥവിന്റെ ആശാനാണ് ഇമ്മാനുവൽ. രണ്ടുപേരും അത്ലറ്റ് സ്പോർട്സ് താരങ്ങൾ. കളത്തിനുള്ളിൽ എന്ത് ആശാനും ശിഷ്യനും. ആദ്യ സെറ്റ് 21-16-ന് ഇമ്മാനുവൽ സ്വന്തമാക്കി. രണ്ടാം സെറ്റിൽ പൃഥവിന്റെ കംബാക്ക്. മനോഹരമായ സ്ട്രോക്ക് പ്ലേയുമായി കളം നിറഞ്ഞ സെറ്റിൽ 21-12-നായിരുന്നു മലയാളി താരത്തിന്റെ വിജയം. കളി നിർണായകമായ മൂന്നാം സെറ്റിലേക്ക്. പൊരുതി നിന്ന എതിരാളിയെ 21-11-ന് കീഴടക്കി പൃഥവ് മൂന്നാം സെറ്റും കിരീടവും സ്വന്തമാക്കി.
Oh, it was very tough. It was very intensive. But thanks to my coach. He's also my coach. So I daily train with him. So thanks to him only I won.
It was a very good game, although I lost stamina in the third game, so I couldn't finish up.
അടിപൊളി. ഞങ്ങളോട് പറഞ്ഞില്ലേ പ്രതിഭ നേരത്തെ, അതന്നെ അടിപൊളി, ഉഷാറാണ്.
നല്ല അടിപൊളി കളിയായിരുന്നു.
It was very nice, very close match, but yeah, finally the outcome was as expected. Yeah.
It was very good. First time I visited here, and I really loved their sporty playing.
പിന്നെ പൃഥ്വിയാണ് ജയിക്കുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. അല്ല, ഓൾറെഡി നമ്മളെ പയ്യനാണ്, അതുകൊണ്ട് അറിയാം.
ഈ ഫൈനൽ പോരാട്ടത്തിൽ പൃഥവിനും അതുപോലെ ഫൈനലിസ്റ്റായ ഇമ്മാനുവലിനും ഒരേപോലെ ആരാധകരുണ്ടായിരുന്നു. നെക്ക് ആൻഡ് നെക്ക് പോരാട്ടം. അങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ പൃഥവ് ദോഹ ഓപ്പണിന്റെ മെൻസ് ഓപ്പൺ വിഭാഗത്തിലെ ചാമ്പ്യനായിരിക്കുകയാണ്. ദോഹയിൽ നിന്ന് അഷ്റഫ് ഓമശ്ശേരിക്കൊപ്പം അബ്ബാസ് മുഹമ്മദ്, മീഡിയവൺ.